എടാ, ഇന്നലെ ഫിഫ മഞ്ചേരിന്റെ കളി എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്നലെ ഗാലറി പൊളിഞ്ഞു വീണ്.
എന്നാ?
ഉം.
എന്താ സർപ്പേ?
ഒന്നുമില്ല, തൊടല്ലേ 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 തൊടല്ലേ, മേത്താവും മേത്താവും, തൊടല്ലേ
ഇത് കാര്യം പറ.
എന്താണ്?
തൊടല്ലേ, മേത്താവും മേത്താവും.
എന്തോ എന്തോ ഒരു തകരാറ് പോലെ. ഉം? ഇജിന്ന് പണിക്കൊന്നും പോയിട്ടില്ല.
അല്ല കുട്ടികളെ, ഇന്ന് കളിച്ചില്ല.
നീന്നല്ല, ഞാൻ കളിക്കാൻ തോന്നില്ല.
ആ എന്തടാ?
ഗ്രൗണ്ടിന്റെ നാല് മൂലയിലും പോസ്റ്റിന് നടുക്കും പരക്ക തൂരി വെച്ചിക്കണ്.
അത് വല്ല നായ്ക്കളും അവിടാ.
നായ്ക്കളൊന്നല്ല, മനുഷ്യന്മാരനെ. നായ്ക്കൾ ഇത്ര ഷേപ്പിലാ തൂറില്ല. ആ നായിന്റെ കൈമ കിട്ടി അടിച്ചാൻ കൊടുക്കും. കുറച്ചൊക്കെ ഇനിയിപ്പോ ഇത് നന്നാക്കിയേനി. ഇതിപ്പോ ഒരു ലോഡുണ്ട്.
മണത്തിട്ടാണ് അടിക്കാൻ വയ്യില്ലേ.
എടാ, രാവിലെ ഗ്രൗണ്ട് അസർപ്പ് ഗ്രൗണ്ട്.
അസർബ, ഇജ്ജ് ആ പണി എടുക്കണ്ടില്ലേ?
പിന്നെ എന്നെ കളിക്കാൻ ഇറക്കാൻ ഞാൻ എന്ത് ചെയ്യാ?
അതിനിങ്ങനെ ചെയ്യല്?
ആളെ നിറച്ച ആൾക്കാരെ ഇനി.
അത് മോശമായി അസർബ, ഇജ്ജ് അത് ചെയ്ത് മോശം. എന്ത് പരിപാടി ചിടുത്തേ?
അസർപ്പ് താവാണെങ്കിൽ ഭൂമിയോളം താവും, ക്ഷമിക്കുകയാണെങ്കിൽ ഭൂമിയോളം ക്ഷമിക്കൂ. പിന്നെ അസർപ്പിനെ പിടിച്ചാ കിട്ടും. അസർപ്പിനെ ഓൽക്ക് തികച്ചറിയില്ല. കേട്ടല്ലോ, തൂറി തൂറി നടക്കും ഞാൻ.